ദോ, ആ വണ്ടി എടുത്ത് മാറ്റ്.
പെട്ടെന്ന് മാറ്റാൻ ബുദ്ധിമുട്ടുണ്ട്, വണ്ടിയുടെ ആക്സിൽ ഒടിഞ്ഞു.
എങ്ങനെ ഇത്ര കറക്റ്റ് ആയിട്ട് എന്റെ വീടിന്റെ മുന്നിലെത്തിയപ്പോ തന്റെ ആക്സിൽ ഒടിഞ്ഞത്?
അതിന് ആക്സിലിന് അറിയില്ലല്ലോ ഇത് കൊച്ചമ്മയുടെ വീടാണെന്ന്.
ഓഹോ, ഇതിലും നന്നായിട്ട് സംസാരിക്കുന്ന പൂവാലന്മാരെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്.
ആണല്ലേ? അപ്പൊ നീ പുതിയ പൂവാലന്മാരെ തപ്പി ഇറങ്ങിയതാ?
വണ്ടി എടുത്ത് മാറ്റടോ.
എടുത്തു മാറ്റാനും നോക്കില്ല, വേണേ തള്ളി നോക്കാം. വരൂ സഹായത്തിന്.
മര്യാദയ്ക്ക് സംസാരിക്കണം.
എടാ കൊച്ചലാപ്പി, പെണ്ണിന്റെ ചൊടിപ്പണ്ടില്ലേ? ചരക്ക് കൊള്ളാലോ.
അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ.
ആവശ്യ സാധനത്തിന് പറയുന്ന പേരാണ് ചരക്ക്.
മൊയലാളി,
ചരക്കില്ലാതെ ഈ ലോകത്ത് ആർക്കെങ്കിലും ജീവിക്കാൻ പറ്റൂടാ? ചരക്ക് കയറ്റി ഇറക്കി തൊഴിൽ ഏർപ്പെട്ട എത്ര ആൾക്കാർ ഈ നാട്ടിൽ കഴിയുന്നുണ്ടെന്ന് അറിയാമോ? പിന്നെ ഈ ചരക്ക് തന്നെ പലതരമുണ്ട്. ചെറിയ ചരക്ക്, മീഡിയം ചരക്ക്, വലിയ ചരക്ക്, പിന്നെ മലം ചരക്ക്, നാടൻ ചരക്ക്, ഫോറിൻ ചരക്ക്. ഒരു മീഡിയം ചരക്ക് വരെ പൊക്കാൻ എന്നെ പോലെ ഒരുത്തൻ മതി. പക്ഷെ ഇതുപോലത്തെ മുടുത്താൻ ചരക്കുകളെ പൊക്കാൻ ക്രെയിൻ തന്നെ വേണം.
മൊയലാളി, മൊയലാളി കൺട്രോൾ.
തന്നെ ഞാൻ കാണിച്ചു തരാടോ.
അതൊക്കെ കാണിക്കേണ്ടവരെ കാണിക്കാറാവുമ്പോ കാണിച്ചാ പോരെ, എന്നെ എന്തിനാ കാണിക്കുന്നത്?
നശിപ്പിച്ചില്ലേ?
ഏ ഓ, മുഖത്ത് സംസാരിച്ച ഉടനെ നശിച്ചു പോകും.
അതല്ല, ആ പെണ്ണിനെ കെട്ടാനാ നമ്മളിവിടെ വന്നത്.
ഏ ഇതിന്
ആ
അവന്റെ ഒരു അഹങ്കാരം.
ഏതോ ഒരു വാളം കൂടെ നടന്നു വരുന്നുണ്ട്. അവളുടെ തന്തയാണോ എന്ന് സംശയമുണ്ട്.
നിങ്ങൾ ഇതിലൂടെ എങ്ങാട്ട് പോണത്?
ഹൈവേയിലോട്ട്. ഇതിലെ പോയാൽ അഞ്ച് കിലോമീറ്റർ കുറവുണ്ടെന്ന് പറഞ്ഞ ഈ തെണ്ടി വണ്ടി കൊണ്ട് ഇങ്ങോട്ട് വന്നത്.
പേര്?
S T.
S T S ടിമ്മിന്റെ അച്ഛൻ?
എന്റെ പേരല്ല എസ് ടി, എന്റെ പേര് കണ്ണനെന്നാ.
കണ്ണേ, കണ്ണ എവിടുന്ന് വരണത്?
മാട്ടുപ്പെട്ടി.
കണ്ണന്റെ അച്ഛൻ?
മാട്ടുപ്പെട്ടി, മാട്ടുപ്പെട്ടി.
മാട്ടുപ്പെട്ടിയോ?
മാട്ടുപ്പെട്ടി മഹാദേവൻ.
മാട്ടുപ്പെട്ടി മഹാദേവൻ.
അതെ.
സാർ അറിയോ അദ്ദേഹത്തെ?
നേരിട്ട് അറിഞ്ഞുകൂടാ, പക്ഷെ ഒരുപാട് കേട്ടിട്ടുണ്ട് കേട്ടാ.
ആശ്വാസമായി.